രണ്ടായിരത്തി അഞ്ഞൂറിന്റെ ഐഗിയറിന്റെ ബ്ലൂടൂത്ത് സ്പീക്കറിന് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
നാല് അഞ്ഞൂറിന്റെ ഈ ഐഗിയർ സ്പീക്കേഴ്സിന് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഈ ദീപാവലിക്ക് സ്പീക്കേഴ്സിലൊക്കെ കിടിലൻ ഓഫേഴ്സ് ആയിട്ടാണ് നിക്ഷാൻ വന്നിട്ടുള്ളത്.
ദിൽവാലെ ദിവാലി. രണ്ട് എഴുന്നൂറ്റമ്പത് വരുന്ന ഐഗിയറിന്റെ ഈ സ്പീക്കറിന് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഐഗിയറിന്റെ സൗണ്ട് ബാർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
പതിനയ്യായിരം രൂപ വില വരുന്ന ഐഗിയറിന്റെ ഈ സൗണ്ട് ബാർ വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്.
ഇന്റർനാഷണൽ ബ്രാൻഡായ ലിൻസിന്റെ പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യന്റെ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിന് വെറും ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. രണ്ട് മൈക്കും കിട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് വാട്ട്സ് വരുന്ന മിവിയുടെ സൗണ്ട് ബാറിന് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്.
ഓഫർ കൊള്ളാല്ലേ?
രണ്ട് അഞ്ഞൂറിന്റെ ഐഗിയറിന്റെ ഈ സ്പീക്കറിന് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
ഇന്റർനാഷണൽ ബ്രാൻഡായ ലെനിസിന്റെ ആറായിരം രൂപ വരുന്ന ഈ സ്പീക്കറിന് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ജെ ബി എല്ലിന് സ്പീക്കേഴ്സിനൊക്കെ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
ഇന്റർനാഷണൽ ബ്രാൻഡായ ലെനിസിന്റെ എൺപത്തയ്യായിരം രൂപ വരുന്ന ഡ്വൽ മൈക്കോട് കൂടിയുള്ള സ്പീക്കർ സെറ്റിന് വെറും മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
നൂറ്ററുപത് വാട്ടിന്റെ ഈ ഒരു ബോട്ടിന്റെ പാർട്ടി സ്പീക്കറിന് വെറും പത്തേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
അപ്പൊ ഈ ദിവാലി പൊടി പൊടിക്കാം നിക്ഷാനോടൊപ്പം. അപ്പൊ നേരെ വന്നോ കോട്ടോളിയുള്ള നിക്ഷാനിലോട്ട്.